ഒരു മനോഹരമായിട്ടുള്ള പൂന്തോട്ടം. ആ പൂന്തോട്ടം പരിപാലിക്കാനായിട്ട് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും വളവും വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ആ പൂന്തോട്ടത്തിൽ വന്നപ്പോൾ ആ പൂന്തോട്ടത്തിലെ പൂക്കളൊക്കെ വാടി നിൽക്കുന്നതായിട്ട് കണ്ടു. അദ്ദേഹത്തിന് വളരെയധികം വിഷമമായി. എന്താണെന്ന് അറിയാനായിട്ട് അദ്ദേഹം ഓരോ പൂക്കളോടും ചോദിക്കാൻ തീരുമാനിച്ചു. ആദ്യമായി ചെന്നത് റോസാപ്പൂവിൻ്റെ അടുത്തേക്കാണ്. റോസാപ്പൂവിനോട് ചോദിച്ചു, നിനക്ക് ഭംഗിയുണ്ട്, മണമുണ്ട്, എന്നിട്ടും നീ എന്താണ് വാടി നിൽക്കുന്നതെന്ന്. റോസാപ്പൂ പറഞ്ഞു, എൻ്റെ കമ്പിൽ മുള്ളിട്ട് തന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ വാടി നിൽക്കുന്നതെന്ന് പറഞ്ഞു. രണ്ടാമത് ചോദിച്ചത് മുല്ലപ്പൂവിനോടാണ്. മുല്ലപ്പൂ പറഞ്ഞു, എനിക്ക് റോസാപ്പൂവിൻ്റെ പരിഗണന തന്നില്ലല്ലോ എന്ന് പറഞ്ഞു. മൂന്നാമത് ചെന്നത് സൂര്യകാന്തി ചെടിയുടെ അടുത്തേക്കാണ്. സൂര്യകാന്തി ചെടി പറഞ്ഞു, എനിക്ക് സുഗന്ധം തന്നില്ലല്ലോ എന്ന്. നാലാമത് ചെന്നത് കള്ളിമുള്ളി ചെടിയുടെ അടുത്തേക്കാണ്. കള്ളിമുള്ളി ചെടിയാണെങ്കിലോ ഭയങ്കരമായിട്ടുള്ള ഊർജ്ജസ്വലനായിട്ട് ആത്മവിശ്വാസത്തോടെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഈ സെക്യൂരിറ്റിക്കാരൻ ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ സന്തോഷവാനായിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ കള്ളിമുള്ളി ചെടി പറയാണ്, എനിക്ക് ഞാനാവാനല്ലേ പറ്റൂ, ഞാൻ ഉള്ളതിൽ സന്തോഷിക്കുന്നു എന്ന്. ഇതുപോലെ ഈ കഥയിലെ പൂക്കളെ പോലെ പലപ്പോഴും പല സമയങ്ങളിൽ നമ്മളൊക്കെ ആവാറുണ്ട്. മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്തി അത് പറഞ്ഞു നടക്കുകയും അസൂയയും പകയും വിദ്വേഷമൊക്കെ ആയിട്ട് നടക്കാറുണ്ട്. ഒരിക്കൽ പോലും നമ്മുടെ കുറവുകൾ കണ്ടെത്തി അത് പരിഹരിക്കാനോ ഉള്ളതിൽ സന്തോഷം കണ്ടെത്താനോ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. നമുക്കൊക്കെ നമ്മുടെ കുറവുകൾ കണ്ടെത്തി അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.